പ്രധാനപ്പെട്ടൊരു പിന്നെ പ്രദേശമാണ് വെളിമുക്ക്.
വെളിമുക്ക്.
അവിടെ ഇതുപോലെ തന്നെയാണ് വളരെ പിന്നെ ബുദ്ധിമുട്ടിക്കാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കഷ്ടപ്പെടുന്നു.
ഓക്കെ, നമ്മൾ
നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് അതിനേതായിരുന്നാലും പരിഹാരമായിട്ടുണ്ട്.
വെളിമുക്ക് പരിഹാരമായിട്ട്.
96 വെളിമുക്ക് പരിഹാരമായിട്ടുണ്ട്.
ഓക്കെ,
അത് അടിയന്തരമായിട്ട് അതിൻ്റെ കൺസ്ട്രക്ഷൻ NHAI ആരംഭിക്കും എന്ന്.
ഫൂട്ട് FOB.
തീർച്ചയായിട്ടും.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വെളിമുക്ക് എന്ന സ്ഥലത്താട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ആദ്യമായിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ച് നൽകാൻ പോകുന്നത് ഈ ഒരു വെളിമുക്ക് അങ്ങാടിയിലാണ്. കുറച്ച് കാലമായി ആൾക്കാർ മലപ്പുറം ജില്ലയിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഒന്നും നിർമ്മിക്കണില്ല എന്ന് ചോദിക്കണേ. ഏതായാലും നമ്മുടെ വെളിമുക്ക് അങ്ങാടിയിൽ, അതായത് തലപ്പാറക്കും ചേളാരിക്കും ഇടയിലുള്ള വെളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള അനുമതി നേടിയെടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ പണികൾ തുടങ്ങുന്നതായിരിക്കും. പിന്നെ ഇവിടെ രണ്ട് സൈഡും കണ്ടങ്ങൾ സർവീസ് റോഡും മെയിൻ റോഡൊക്കെ ഒരേ ഒരു ലെവലിലാട്ടോ. അതായത് ഇവിടെ നിർമ്മിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സന്തോഷ വിവരം നമ്മെ അറിയിച്ചത് സ്ഥലം MLA ആയിട്ടുള്ള ഹമീദ് മാസ്റ്ററാണ്. മൂപ്പരുണ്ട് ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു വീഡിയോയിൽ. ഏതായാലും നമ്മുടെ കൂടെ സ്ഥലം MLA ഉണ്ട്. അതിനുവേണ്ടി പരിശ്രമിച്ച നമ്മുടെ MLAയോട് നമുക്ക് സംസാരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഓക്കെ, വള്ളിക്കുന്ന് MLA Hameed മാസ്റ്ററാണ്. അപ്പോൾ സാറേ, നമ്മുടെ ഇപ്പം പല സ്ഥലത്തും സ്കൂളുകൾക്കൊക്കെ മുമ്പിലൊക്കെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമാണ്. കാരണം ഈ ചെറിയ കുട്ടികൾ റോഡ് മുറിച്ചടക്കാൻ ഇപ്പോഴൊക്കെ നമ്മളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, ചെറിയ കുട്ടികളൊക്കെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അതായത് ഈ 100-ൽ 120 വരുന്ന വണ്ടികൾ ക്രോസ് ചെയ്തിട്ടാണ് ഇവർ പോകുന്നത്. പിന്നെ ഈ സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വാഹനങ്ങൾ ഉണ്ടാവില്ല. പിന്നെ പല കുട്ടികളും ബസ്സിലൊന്നല്ല പോകുന്നത്.
ഓഹോ.
അപ്പോൾ നമ്മളെ ഈ ഒരു വള്ളിക്കുന്ന് മണ്ഡലത്തിലാണ് ആദ്യത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത് എന്നൊരു കേട്ടു. അപ്പോൾ എവിടെയാണ് വരുന്നത്, അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചാലോ?
അല്ല, നമ്മൾ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിൽ അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ്.
ആ,
ഒന്ന് ഇവിടെ കോഹിനൂർ, അതുപോലെ തന്നെ വെളിമുക്ക്.
വെളിമുക്ക്. ആ, യെസ്, യൂണിവേഴ്സിറ്റി.
കോഹിനൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡാണ്.
ആ,
ആ റോട്ടിലേക്കുള്ളൊരു എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇല്ല.
യെസ്, കട്ടായി.
ധാരാളം അപ്പുറത്തും ഇപ്പുറത്തും കോളേജുകളും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും മറ്റേ ചർച്ചുകളും ഒക്കെ, അതെ, ആ കോളൊക്കെ അവിടെ തന്നെയാണ്.
അതായത് ഏറ്റവും വലിയൊരു എഞ്ചിനീയറിംഗ് കോളേജ്. ആ,
അപ്പോൾ അവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത് നിരന്തരമായിട്ട് നമ്മൾ NHAI ബന്ധപ്പെടുന്നൊരു വിഷയമാണ്. അവിടുത്തെ ഒരു വിഷയം വെച്ചാൽ അവിടെ സ്ഥലമല്ല.
യെസ്, ആ, നാഷണൽ ഹൈവേന്റെ കീഴിൽ,
അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലേശം സ്ഥലം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ അതുമായിട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിത്തരാൻ പറഞ്ഞിട്ടുണ്ട്.
നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്,
അപ്പോൾ നമ്മൾ അതേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട് ആ ഒരു സ്ഥലം, കുറച്ച് സ്ഥലം വിട്ടുതരാണ് VCയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതെ, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടത് മിക്കവാറും അത് പിന്നെ ഈ കഴിഞ്ഞ ജില്ലാ വികസന സമിതിയിലും വളരെ സജീവമായിട്ട് ചർച്ചയ്ക്ക് ഉണ്ടായിരുന്നൊരു വിഷയമാണ്.
യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട്. ഓക്കെ,
ഇപ്പോൾ ഇവിടെ നാട്ടുകാരും യൂണിവേഴ്സിറ്റിയെ സമീപിച്ചിട്ടുണ്ട്.
ഈ കോഹിനൂർ
MLA എന്ന നിലയ്ക്ക് ഞാനും അവരോട് പറഞ്ഞിട്ടുണ്ട്, ആ സ്ഥലം ലേശം വിട്ടു തന്നാൽ ഈ വിഷയത്തിന് ശാശ്വതമായിട്ടൊരു പരിഹാരമാണ്, യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന ആൾക്കാർക്കും സൗകര്യമാണ്.
സ്ഥലം ഏറ്റെടുക്കാൻ. ആ, ഓക്കെ,
അപ്പോൾ അത് പിന്നെ മിക്കവാറും അത് പരിഹരിക്കപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പിന്നെ പ്രദേശമാണ് വെളിമുക്ക്.
പ്രതീക്ഷ. ഓക്കെ, വെളിമുക്ക്. ഓക്കെ
അവിടെ ഇതുപോലെ തന്നെയാണ് വളരെ പിന്നെ ബുദ്ധിമുട്ടിക്കാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കഷ്ടപ്പെടുന്നു.
ഓക്കെ, നമ്മൾ
നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് അതിനേതായിരുന്നാലും പരിഹാരമായിട്ടുണ്ട്.
വെളിമുക്ക് പരിഹാരമായിട്ട്.
96 വെളിമുക്ക് പരിഹാരമായിട്ടുണ്ട്.
ഓക്കെ,
അത് അടിയന്തരമായിട്ട് അതിൻ്റെ കൺസ്ട്രക്ഷൻ NHAI ആരംഭിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതെ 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 തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ പിന്നെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു പ്രദേശമായിരുന്നു.
FOB. Okay, വെളിമുക്കുള്ള ആളുകൾക്കും വള്ളിക്കുന്നുള്ള മണ്ഡലത്തിലുള്ള ആളുകൾക്കും സന്തോഷ വാർത്തയാണ്.
ആ നിലക്ക് തന്നെ ഞങ്ങളത് സമ്മർദ്ദം ചെലുത്തി അത് ഏതായിരുന്നാലും വളരെ വേഗത്തിൽ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനും വേണ്ടിയിട്ട് നടപടികൾ NHAIൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ NHAI ഇത് ഈ ദേശീയപാത കടന്നു പോകുന്ന സ്ഥലങ്ങൾ, ദേശീയപാത കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ സ്ഥലം വിട്ടുകൊടുത്ത
ആ
ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം റോഡിൻ്റെ ഉയരം കൂടിയപ്പോൾ അവർ താമസിക്കുന്ന വീടുകളിലേക്ക്, കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ഒക്കെ വെള്ളം കുത്തൊഴുക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കാലവർഷക്കാലം ഏറ്റവും വലിയൊരു ദുരന്തമാണത്. അപ്പോൾ നിരന്തരമായി നമ്മളൊക്കെ ആവശ്യപ്പെടുകയാണ് ഈ ഒരു അശാസ്ത്രീയമായ ഡ്രൈനേജ് സിസ്റ്റം, അതാണ് ഈ ഒരു വലിയ ബുദ്ധിമുട്ടിന് കാരണം. ഏതായിരുന്നാലും അതിനിപ്പോൾ കഴിഞ്ഞ ജില്ലാ വികസന സമിതിയിൽ ഏകദേശം പരിഹാരമായി. അതായത് അടിയന്തരമായിട്ട് അതിൻ്റെ ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പിന്നെ പിന്നെ എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കിയാണ്ട് അവർ ഓരോ പ്രദേശത്തിലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടയിലുള്ള ആ ഡ്രൈനേജ് സിസ്റ്റത്തിന് എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കാൻ വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അത് NHAI അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ അത് ആ പ്രശ്നം പരിഹരിക്കും, വലിയ താമസം ഉണ്ടാവില്ല.
അപ്പൊ ഡ്രെയിനേജിന്റെ പ്രശ്നം. ഓക്കെ.
വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതൊക്കെ തന്നെയാണ് ഇവിടെ.
പിന്നെ സാർ,
ഒന്ന് ഡ്രൈനേജിൻ്റെ സിസ്റ്റം, ഒന്ന് കോഹിനൂർ, അതുപോലെ തന്നെ നമ്മുടെ വെളിമുക്കിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വിഷയം.
ഓക്കെ, പിന്നെ സാർ വെളിമുക്ക്. പിന്നെ സാർ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
ആ ആ
പിന്നെ നമ്മളെ ഈ ഒരു ദേശീയപാത ഇപ്പൊ ഏകദേശം 99% പണികൾ കഴിഞ്ഞു.
അതെ അതെ
ഇപ്പൊ നമ്മളെ ഈ ഒരു ഏരിയയിൽ സാറിന്റെ മണ്ഡലമാണ് ഏറ്റവും കൂടുതൽ സർവീസ് റോഡിൽ ഗതാഗത കുരുക്കുള്ളത് ചേളാരിയാണ്.
അതെ അതെ
സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, നമ്മളെ ചെട്ടിപ്പട്ടി റോട്ട് വന്ന് കയറിയാണ്.
അതെ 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 അതറിയാം, ഞാനവിടെ എപ്പോഴും പോകുന്നതാണ്. അത് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടതുമാണ്.
ആ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്.
അതും മിക്കവാറും PWDയും അതവിടെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെയുള്ള ഒരു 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 പിന്നെ ഇടുങ്ങിയ ആ ഒരു സംവിധാനം ഒഴിവാക്കിയിട്ട് അവിടെ വീതി കൂട്ടിങ്ങാണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിക്കാണ്ടും ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
ആ തീരുമാനമായിട്ടുണ്ട്. ഓക്കെ
അതിൻ്റെ നടപടിയും ആരംഭിക്കും. അതായത് വളരെ അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന ഈ 2-3 വിഷയങ്ങൾ, ഒന്ന് ഡ്രൈനേജിൻ്റെ വിഷയം, ഒന്ന് കോഹിനൂറും വെളിമുക്കുള്ള ഈ പിന്നെ അണ്ടർപാസിൻ്റെ വിഷയം, ഒന്ന് ചേളാരിയിലെ അതിരൂക്ഷമായിട്ടുള്ള ഗതാഗതക്കുരുക്ക്.
ഓക്കെ. അണ്ടർപാസ് ഗതാഗത കുരുക്ക്.
ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിഹാരമുണ്ടാക്കുന്നതിന് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അതിൻ്റെ കൂടെയുണ്ട്
ഏതായാലും നമ്മളെ ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. എന്താ വെച്ചാൽ വെളിമുക്കിൽ നമുക്കൊരു FOB വരാൻ പോവുകയാണ്. അപ്പൊ സാറിന്റെ ഒരു MLA എന്നുള്ള നിലയ്ക്ക് സാറ് അത്യാവശ്യം നല്ലൊരു സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും.
കാരണം നമ്മളെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എവിടെ എവിടെ എന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ് സാറ് കൈ തരുന്നു.
Okay, thank you.
കാരണം ഞാൻ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളെ ചെറിയ മക്കള്, അതായത് ഈ ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആൾക്കാർ എല്ലാവരുടെ കയ്യിലും വണ്ടി ഉണ്ടാവില്ല.
പഠിക്കുന്ന കുട്ടികളല്ലേ ഉള്ളൂ.
പിന്നെ സ്കൂൾ കുട്ടികൾ അപ്പുറത്തു കൂടെ ഒന്ന് മുറിച്ച് കിടക്കൂല.
ഭയങ്കര പ്രയാസം. എല്ലാവരും പച്ച കുട്ടികളും വിദ്യാർത്ഥികളും കച്ചവടക്കാരും ഓഫീസിൽ പോകേണ്ട ആൾക്കാരും എല്ലാം കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ.
ഇവർ ഈ ഓക്കെ ബാരിയർ മുറിച്ചിട്ട് റോഡ് കൂടെ ഓടുക.
അതെ അതെ.
ഓക്കെ, ഏതായാലും സാറ് ഒരു സമ്മർദ്ദം ചെലുത്തി നമ്മളൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നേടിയെടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണ്ടിയതുണ്ട്. അപ്പം സാറ് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണോ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്, അതോ കേരള എങ്ങനെയാണ് അതിന്റെ ഒരു national highway authority NH NHAI ബന്ധപ്പെട്ടാൽ നമുക്ക് സാധനം കിട്ടും.
അല്ല, NHAI ഓ, അവർ സമ്മതിച്ച് അവർ സൈറ്റ് പരിശോധിച്ചിട്ട് ഇത് വളരെ അത്യാവശ്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഓക്കെ. പിന്നെ ഈ ഡ്രൈനേജുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് എനിക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് സാറിന് ഒരുപാട് പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പരാതി കിട്ടിയിട്ടുള്ളത് ഇത് എന്തിലാണ്?
അല്ല, അതന്നെ ഡ്രൈനേജ് സിസ്റ്റം നല്ല പരാതിയാണ്. എല്ലാ മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണുള്ളത്.
ആ
ഇതിന് പരാതിൻ്റെ നമുക്കിന്നെ നേരിട്ട് ഓരോ ദിവസവും ബോധ്യപ്പെടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒന്നായിട്ട് കുത്തൊഴുപ്പനെ, അതായത് അവർ വെള്ളം കുടിക്കുന്ന കിണറിലെ വെള്ളം പോലും മലിനപ്പെട്ടു പോവുകയാണ്.
ഓക്കെ. ആ ഓക്കെ.
ഈ മലിനജലം വീട്ടിലേക്ക് പോവുമല്ലേ?
ഈ കലക്കവെള്ളം വന്നിട്ട്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വലിയൊരു പരാതിയായിരുന്നു. അത് ഏതായിരുന്നു?
അല്ല, ഈ മണ്ഡലത്തിൽ ഇപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടോ?
ഈ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
ആ കാക്കഞ്ചേരി പണ്ട് കണ്ടിട്ടുണ്ട്,
കാരണം ദേശീയപാത കടന്നു പോകുന്ന സ്ഥലം ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ വരെ വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിലാണല്ലോ.
തലപ്പാറ വരെ. ഓക്കെ ഓക്കെ.
ആ കേട്ടോ.
നമ്മൾ കാക്കഞ്ചേരി പണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ആ പത്രങ്ങളൊന്നും നമ്മളിത് കാണില്ലല്ലോ.
ആ അതെ.
ഓക്കെ,
പിന്നെ കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടാവും, ഇല്ലയെന്നല്ല, എന്നാലും പരമാവധി വളരെ പ്രയാസം അനുഭവിക്കുന്ന വിഷയങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
പ്രയാസങ്ങളുണ്ട്. ഓക്കെ, ആ ഒരു വികസനം വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട്. ഓക്കെ, ഏതായാലും വലിയ ഉപകാരം. നമ്മളെ ഈ ഒരു സന്തോഷ വാർത്ത എന്താ വെച്ചാൽ നമ്മളെ വെളിമുക്കിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആണ്.
അതൊക്കെ
ഏതായാലും സുഹൃത്തുക്കളെ, ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ എനിക്കൊന്നും നമ്മളെ ഏരിയയിലൊക്കെ വലിയ ഈ കോഹിനൂറൊക്കെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, അതേപോലെ ഒരുപാട് കോളേജ്, വലിയ വലിയ കോളേജുകൾ സാധനങ്ങളൊക്കെ ഉള്ളതാണ്.
അതെ. ആ
യൂണിവേഴ്സിറ്റി പിന്നെ അറിയണ ആൾക്കാർക്ക് അറിയാലോ. ഏതായാലും അടിയിലൂടെ ഒരു സൗകര്യം അവർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ പറയണ്ടത്, സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
പക്ഷെ അടിയിലൂടെ. പക്ഷേ ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വെളിമുക്കിൽ വരിക എന്നുള്ളത് ഒരു സംഭവം തന്നെയാണ്. വെളിമുക്കുള്ള ആളുകൾക്കും ഈ മണ്ഡലത്തിലുള്ള ആളുകൾക്കും ദേശീയപാതയുടെ ചാരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സന്തോഷമുള്ളതാണ്. അപ്പൊ ഇതേപോലത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളൊക്കെ ഇനി കേരളത്തിൽ പല ഭാഗത്തും വരട്ടെ. ഏതായാലും കോഹിനൂർ വരണം.
കോഹിനൂറും. ആ
ഓക്കെ, അപ്പൊ ഏതായാലും സാറ് വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവാക്കിയതിന് thank you.
thank you thank you thank you.
Okay okay. ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. വെളിമുക്ക് അങ്ങാടിയിൽ ഏതായാലും FOB വരുന്നുണ്ട്. ചെറിയ കുട്ടികളടക്കം ഒരുപാട് ആളുകൾ റോഡ് നല്ല രീതിയിൽ മുറിച്ച് കടക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ, കുറച്ച് കൂടുതലാണ്. കാരണം സ്കൂളപ്പുറത്തും മദ്രസ പുറത്തും അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും വെളിമുക്ക് അങ്ങാടിയിൽ NHAI അനുമതി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഭൂമിയുടെ ഘടന നോക്കിട്ടോ, സർവീസ് റോഡും മെയിൻ ഹൈവേ ഒക്കെ ഒരേ ഒരു അളവിലാണ്. പിന്നെ മണ്ണുട്ടിയുയർത്തിയ ഭാഗത്ത് ഇതേപോലെ FOB അനുവദിച്ച് കൊടുക്കാൻ പറ്റൂല കേട്ടോ. എല്ലാ സ്ഥലത്തും നമ്മൾ പറയുന്ന സ്ഥലത്തൊന്നും ചിലപ്പോൾ FOB അനുവദിച്ച് കിട്ടണമെന്നില്ല. മണ്ണുട്ടിയുയർത്തിയ സ്ഥലത്തൊന്നും FOB, അതായത് ലാൻഡിൽ ആ ഒരു ലാൻഡിങ് വേരിയേഷൻ വരുമ്പോൾ അവിടെ ഒന്നും അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല. കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ പിന്നെ ഭൂനിരപ്പ് ഒരേ ലെവലായതുകൊണ്ടാണ് അവിടെ 15ഓളം FOB വരുന്നത്. ഇപ്പം ഞാൻ പടിക്കലെത്തിയിട്ടുണ്ട്. പടിക്കൽ ബസ് സ്റ്റോപ്പ് ഉള്ളത് ഏകദേശം ഞാൻ ഇപ്പം നിൽക്കണീൻ്റെ ഏകദേശം ഒരു 150 മീറ്ററോളം ബാക്കിലാണ്. പക്ഷെ ആളുകൾ ബസ് കാത്ത് നിൽക്കുന്നത് ഈ ഒരു അണ്ടർപാസിന് മുമ്പിലാട്ടോ. അതായത് പള്ളിക്കൽ ബസാറ്, എയർപോർട്ട് റോഡിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകൾ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ബസ് സ്റ്റോപ്പ് നിൽക്കുന്നത് ഏകദേശം ഒരു 150-200 മീറ്ററോ, അതായത് ആ അണ്ടർപാസിൻ്റെ ആ ഒരു തലക്കുന്ന് ഏകദേശം ഒരു 200 മീറ്ററോളം ദൂരത്തിലാണ് ഉള്ളത്. പക്ഷേ ഈ ആളുകൾ ബസ് കാത്ത് നിൽക്കുന്നത് ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇനി നാഷണൽ ഹൈവേ നിർദ്ദേശിച്ച ബസ് സ്റ്റോപ്പിന് വേണ്ടി നിർദ്ദേശിച്ച സ്ഥലം അതാകും, ഇനി എന്തേലും ആട്ടെ. പിന്നെ അവിടെ ഒരാൾ മെയിൻ ഹൈവേയിൽ ബസ് കാത്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലൈൻ ബസ് ഉണ്ടല്ലോ, അതായത് കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിലോടുന്ന ബസ്സുകൾ ഈ ഒരു മെയിൻ ഹൈവേയിലൂടെ പോയിട്ടാണ് ആളുകൾ ഈ ഒരു 6 വരിയിൽ ബസ് കാത്തു നിൽക്കുന്നത്. അത് എത്രത്തോളം അപകടം വിളിച്ചു വരുത്തും എന്നുള്ളത് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും പറ്റിയതിന് ശേഷം ചെക്കിങ്ങിന് ഇറങ്ങിയിട്ട് കാര്യമില്ല, RTO ഡിപ്പാർട്ട്മെൻറ്റിനോടാണ്. എന്തെങ്കിലും പറ്റിയതിന് ശേഷം ബസ് മെയിൻ ഹൈവേയിലൂടെയാണ് പോകുന്നത്, ആളുകൾ ബസ് കാത്തിക്കുന്നത് മെയിൻ ഹൈവേയിലാണ് എന്ന് തോന്നൽ ഉണ്ടായിട്ട് കാര്യമില്ല. അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ചെയ്യുക. ഷവർമ്മ കഴിച്ച് ഒരാൾക്ക് എന്തെങ്കിലും പറ്റുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ ഉള്ള കൂൾ ബാറിലും ബേക്കറിയിലൊക്കെ ഷവർമ്മയുടെ ചെക്കിങ് തുടങ്ങും. അതേപോലെ ബോട്ട് അപകടം ഉണ്ടായപ്പോൾ പിന്നെയുള്ള ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ബോട്ടിൻ്റെ സുരക്ഷയും മറ്റൊക്കെ ചെക്കിങ് നടത്തി. ഇത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം വലിയ ചെക്കിങ്ങും മറ്റുള്ള സമയത്തൊക്കെ തോന്നിയ പോലെ അങ്ങനെ ആകുമ്പോൾ ആൾക്കാരും അതേപോലെ മുഖാലഫയുടെ പവർ കൂടുമ്പോൾ, സോറി, ഫൈൻ കൊടുക്കുന്നതിൻ്റെ അളവ് കൂടുമ്പോൾ കുറ്റകൃത്യങ്ങൾ കുറയും. അപ്പോൾ MLA പറഞ്ഞ പോലെ സർവീസ് റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഡ്രൈനേജ് ഇഷ്യൂ നല്ല പോലെ ഉണ്ട്. അത് നമ്മൾ കുറേ മുമ്പ് പറഞ്ഞതാണ്. മഴ പെയ്യുന്ന സമയത്ത് വീടുകളിലേക്കൊക്കെ നല്ല രീതിയിൽ ചളിവെള്ളം വരുന്നതൊക്കെ കുറേ കാലം മുമ്പ്, ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മളന്ന് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഏതായാലും ആ ഒരു ഇഷ്യൂവിന് പരിഹാരം കാണുന്നുണ്ട്. ഫുട്പാത്ത് വരുന്നുണ്ടല്ലോ, ഫുട്പാത്ത് വന്നിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ചളിവെള്ളം റോഡിലോട്ട് പോകുന്നതൊക്കെ തടയാൻ പറ്റും. ഏതായാലും അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതായിരിക്കും. KNR എന്തായാലും അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകുന്നില്ല. മാക്സിമം പരാതികളൊക്കെ പരിഹരിച്ച്, അല്ലെങ്കിൽ ആ ഡ്രൈനേജ് ഇഷ്യൂ ഒക്കെ സോൾവ് ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഇവിടുന്ന് ബാക്കപ്പ് അടിച്ച് പോവുക. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് അടിച്ച് പോവുക. ഷെയർ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്താക്കുക അറിയോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. എന്തായാലും സർവീസ് റോഡിലൂടെ പോയിട്ട് എത്ര കാലമായിരുന്നു നമ്മളിങ്ങനെ ആകാശത്ത് കൂടെ ഡ്രോണായിട്ട് ഇങ്ങനെ പാറിച്ച് പോകുന്നില്ലാതെ സർവീസ് റോഡിലൂടെയുള്ള യാത്ര സംഭവം കേട്ടോ. അപ്പോൾ okay, set. Thanks watching HaKZvibe. See again. Jai Hind.